ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണയായിട്ടേ നെല്ലിക്ക, അമ്പഴങ്ങ, ലോലോലിക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപ്പിലിട്ട് വെക്കാറുണ്ടല്ലോ. അത് നമ്മൾ എന്തിനാ ഇടുന്നത്? നമുക്ക് വെറുതെ ഇരിക്കുമ്പോ പെറുക്കി ഒന്ന് തിന്നുന്നതിനും പിന്നെ അച്ചാറിടാനൊക്കെ പറ്റും. പക്ഷെ കൂടുതലും നമ്മൾ അങ്ങനെ ഇട്ട് വെക്കുന്ന ഇടയ്ക്ക് എടുത്തൊന്ന് കഴിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് അല്ലേ? അതിന്റെ വെള്ളം ആയാലും നമുക്ക് ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? അതുപോലെ വേറൊരു സാധനം ഞാൻ ഉപ്പിലിട്ടിട്ടുണ്ടേ, കണ്ടോ? അപ്പൊ ഇതെന്തുവാണെന്നും ഇതെങ്ങനെയാ ചെയ്യുന്നതെന്നും ഞാൻ കാണിച്ചു തരാമേ. അതിനായിട്ട് ഞാൻ പാവയ്ക്ക എടുത്തിരിക്കുന്നത്. രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ രണ്ട് ടൈപ്പ് പാവയ്ക്ക കിട്ടുമല്ലോ, പച്ചയും കിട്ടും, ഇതേപോലെ അല്പം പച്ച മാറിയ വെള്ള കളർ പോലുള്ളതും കിട്ടുമല്ലോ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് വെള്ള പാവയ്ക്കയാണ്. അത് ഇതേ വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇച്ചിരി കട്ടിൽ തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് ആവി കയറ്റി എടുക്കണം. നിങ്ങൾ ഏതെങ്കിലും പാത്രത്തിൽ വെച്ച് ആവി വെക്കുന്ന പാത്രത്തിൽ, ഇഡ്ഡലി പാത്രത്തിലോ ഇങ്ങനത്തെ തട്ടിലോ എങ്ങനെയും വെച്ചൊന്ന് ആവി കയറ്റണം. ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട കാര്യമില്ല. ആ ഒരു പച്ചപ്പൊന്ന് മാറി വരണം, അതിന് മാത്രം മതിയേ. ഇപ്പൊ ഞാൻ ദാ ആവി എടു കയറ്റി വെച്ചിട്ടുണ്ട്. ഞെക്ക് കൊള്ളുന്നില്ല, പരുവായപ്പോ എടുക്കുവാണേ. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇതിനി ഇരുന്ന് കുറച്ചൊന്നാകും കണ്ടോ. ഇരുന്ന് കഴിഞ്ഞപ്പോ ചൂട് മാറിയപ്പോ ഈ കളർ വന്നില്ലേ. ഇതിപ്പം തണുത്തു വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് പോവാതെ നിങ്ങൾ നോക്കണം. വെന്ത് പോയാൽ നമ്മൾ ഈ ചെയ്യുന്ന സാധനം സക്സസ് ആകത്തില്ല കേട്ടോ. ഇതുപോലെ ഞെക്ക് കൊള്ളുന്ന പരുവാകാവും. പിന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കല്ലുപ്പ് കഴുകിയിട്ട് അതും ഇട്ട്, കല്ലുപ്പിന്റെ അളവിൽ തന്നെ കുറച്ച് വിനാഗിരി അങ്ങനെ ഒഴിച്ച് ഞാനിതൊന്ന് ആറി എടുത്തിരിക്കുന്നതാണ്. തിളപ്പിച്ച് ആറിച്ച വെള്ളമാണ്. ഇതിനെ നമുക്കൊരു ചില്ല് കുപ്പിയിലിട്ട് വെക്കണം. ചില്ല് കുപ്പിന്ന് ഞാൻ പറഞ്ഞ ഗ്ലാസിന്റെ ബോട്ടിലില്ലേ, ചില്ല് ബോട്ടിൽ, അത്ര ബോട്ടിലിനകത്ത്, പ്ലാസ്റ്റിക്കിനകത്ത് ഇട്ടാൽ ശരിയാകത്തില്ല, എളുപ്പം ചീത്തയായി പോകും. അപ്പൊ നമുക്ക് ഏത് അച്ചാറും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടുവാണേലും ഇതേപോലെ ചില്ല് കുപ്പിയിലിടുന്നതാണ് നല്ലത് കേട്ടോ. നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി എടുക്കണം ആ കുപ്പി, അല്ലെങ്കിൽ ചീത്തയായി പോകും കേട്ടോ. അപ്പൊ ഇതുപോലെ പാവയ്ക്ക അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കുപ്പിയൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കിയിരുന്നാൽ പൂത്തു പോകാതിരിക്കും. അപ്പൊ ഞാൻ രണ്ട് കുപ്പിയിലായിട്ടാണ് ഇത് ഇടുന്നത്. കാര്യം എളുപ്പം കഴിക്കാൻ വേണ്ടി ഒരു കുപ്പിയിലെ മാറ്റണം. ഇത് ഞാൻ അടച്ച് തന്നെ അങ്ങ് വെക്കുകയാണ്. എത്ര ദിവസം ഇരിക്കുമെന്നറിയാമല്ലോ. പിന്നെ ഈ സാധനം ഞാൻ ഇങ്ങനെ ദൂരെ സ്ഥലത്തൊക്കെ പാലക്കാട്, വയനാട് എന്നൊക്കെ ഞാൻ കഴിച്ചിട്ടേ ഉള്ളൂ. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. കഴിച്ചു നോക്കിയപ്പോ നല്ല ടേസ്റ്റും തോന്നി. ഇനി ഇത് മൂടിക്കിടക്കുന്ന പോലെ നമ്മൾ ഈ ആറിയ വെള്ളം ഉണ്ടല്ലോ, ഉപ്പ് കല്ലിട്ടെ, ഉപ്പ് പൊടിയേക്കാൾ നല്ലത് ഉപ്പ് കല്ല് തന്നെയാണ്. ഞാൻ കഴുകി എടുത്തിട്ടും കണ്ടോ ഇതിനടിയിൽ ഇതുപോലെ മട്ടായിട്ടുണ്ട്, അങ്ങനെ ഇട്ടു. പിന്നെ കുറച്ച് കാന്താരിയാണ്, കാന്താരി മുളക് ഞെടുപ്പ് കളഞ്ഞ് ഇതിലേക്ക് ഇടുവാണ്. വാട്ടിയിട്ടൊന്നുമില്ല, ഇതിനിങ്ങനെ ഇരിക്കട്ടെ. ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്നില്ല, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്ന് ഞാൻ നോക്കിയിട്ട്, കാര്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് ഞാൻ ഇട്ട് നോക്കുന്നത്, കഴിച്ചിട്ടേ ഉള്ളൂ. നല്ലതാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യത്തുള്ളേ. ദാ ഇപ്പൊ ഇത് രണ്ട് ദിവസമായി കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോ ഇത് നോക്കി എങ്ങനെയാ ഇതിന്റെ ടേസ്റ്റ് എന്നൊന്ന് നോക്കി ഞാൻ. നല്ല ടേസ്റ്റ്, ഒരു ശകലം കയ്പില്ല കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.